കുടുംബ ബന്ധത്തിലുണ്ടാകുന്ന പാളിച്ചകൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. ആ കുടുംബത്തിൽ വീട്ടിലേക്ക് വന്നിട്ട് SLC book കൊടുക്കുന്നു. കൊടുത്തതിന് ശേഷം വൈകുന്നേരം ഞാൻ വരുന്നുണ്ട്, നമുക്ക് സലാം ചൊല്ലി പിരിയാം എന്ന് പറഞ്ഞാണ് സിറ്റൗട്ടിൽ നിന്ന് ഷിബിലയെ ഉന്തി തള്ളി മുറ്റത്തിടുകയും മുറ്റത്ത് വെച്ച്.
നമസ്കാരം. kozhikode thamarasseryക്കടുത്ത് kakkad ലഹരിക്ക് അടിമയായ ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തി എന്നുള്ള വാർത്തയാണ് നമുക്ക് നൽകാനുള്ളത്. kakkad സ്വദേശിയായ Yaser ആണ് ഇത്തരത്തിൽ തന്റെ ഭാര്യയായ ഷിബിലയെ വെട്ടിക്കൊലപ്പെടുത്തിയത്. ഇന്നലെ വൈകുന്നേരം ഉദ്ദേശം 7 മണിയോടുകൂടിയായിരുന്നു ഇത്തരത്തിലൊരു സംഭവം. kakkad ഭാര്യ വീട്ടിലെത്തിയ Yaser ഇത്തരത്തിൽ ഭാര്യയായ ഷിബിലയെ വീട്ടിൽ നിന്ന് മുറ്റത്തേക്ക് വലിച്ചിറക്കി കൊണ്ടുവന്ന് കത്തികൊണ്ട് കഴുത്തിന് കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. തടയാനായി എത്തിയ ഷിബിലയുടെ ഭർത്താവിനെയും അതുപോലെ തന്നെ മാതാവിനെയും ഇത്തരത്തിൽ പ്രതി വെട്ടിപ്പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. ഇരുവരും നിലവിൽ kozhikode medical college ആശുപത്രിയിൽ ചികിത്സയിലാണ്. മരണപ്പെട്ട ഷിബിലയുടെ മൃതദേഹം kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത് Yaser ലഹരിക്ക് അടിമയായിരുന്നു എന്നാണ്. യാസറിന്റെയും ഷിബിലയുടെയും കുടുംബജീവിതത്തിൽ നിരവധിയായ താളപ്പിഴകളുണ്ടായിരുന്നു. അത് കാരണം തന്നെ Shibila ഏറെ നാളായി സ്വന്തം വീട്ടിലായിരുന്നു താമസം. ഇതിനിടെ കഴിഞ്ഞ ദിവസം ഷിബിലയുടെ സർട്ടിഫിക്കറ്റുകൾ നൽകുന്നതിന് വേണ്ടി Yaser ഇവിടെ എത്തുകയും അതിനുശേഷം വൈകുന്നേരം എത്തി ഇത്തരത്തിൽ കത്തികൊണ്ട് കുത്തി കൊലപ്പെടുത്തുകയുമായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഇവരുടെ അയൽവാസിയായ പഞ്ചായത്ത് അംഗം കൂടിയായ ഡെന്നി വർഗീസ് നമ്മളോട് പ്രതികരിക്കുന്നു. ചേട്ടാ, ഇത്തരത്തിൽ ഒരു കൊലപാതകത്തിലേക്ക് യാസറിനെ നയിക്കാനിടയായ സാഹചര്യം എന്താ?
യാസറിനെ നയിക്കാനുണ്ടായ കാരണം ഞാൻ മനസ്സിലാക്കിയത് കുടുംബ ബന്ധത്തിലുണ്ടാകുന്ന പാളിച്ചകൾ അവിടെ ഉണ്ടായിട്ടുണ്ട് ആ കുടുംബത്തിൽ. അതോടൊപ്പം തന്നെ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട ഇടപാടുകളും ഇതിൽ സംശയിക്കത്തക്കതായിട്ട് പൊതുജന സംസാരമുണ്ട്. ഈ രണ്ട് വിഷയങ്ങളാണ് അതിൽ പ്രധാനമായിട്ടും വന്നിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇത് ഇന്നലെ എന്താ സംഭവിച്ചത്?
ഇന്നലെ സംഭവിച്ചത്, ഇന്നലെ മാത്രമായി സംഭവിച്ചതാണെങ്കിൽ ഉച്ചയ്ക്ക് 2 മണിക്ക് Yaser SSLC ഷിബിലയുടെ SSLC ബുക്കുമായി ഈ വീട്ടിലേക്ക് വരുന്നു. വീട്ടിലേക്ക് വന്നിട്ട് SLC book കൊടുക്കുന്നു. കൊടുത്തതിന് ശേഷം വൈകുന്നേരം ഞാൻ വരുന്നുണ്ട്, നമുക്ക് സലാം ചൊല്ലി പിരിയാം എന്ന് പറഞ്ഞാണ് തിരിച്ചു പോകുന്നത്. മറ്റു പ്രശ്നങ്ങളൊന്നും അന്നേരം ഉണ്ടായിട്ടില്ല, ആ സമയത്ത് ഉണ്ടായിട്ടില്ല. അതാണ് ഇന്നലെ നടന്നത്. പിന്നെ വൈകുന്നേരം ഇവിടെ ഏകദേശം നോമ്പ് തുറന്ന് നിൽക്കുന്ന സമയം, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയം, നോമ്പ് തുറന്ന് നിൽക്കുന്ന സമയത്ത് Yaser ഒരു കാറിൽ വരികയും കാറ് ഇവിടുന്ന് തിരിച്ച് വീടിൻ്റെ ഫ്രണ്ടിൽ നിർത്തുകയും അതിൽ നിന്ന് ഇറങ്ങി വന്ന് ഷിബിലയെ സിറ്റൗട്ടിൽ നിന്ന് ഷിബിലയെ ഉന്തി തള്ളി മുറ്റത്തിടുകയും മുറ്റത്ത് വെച്ച് കഴുത്തിന് കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഇത് തടയാൻ ചെന്ന ഷിബിലയുടെ ബാപ്പയെയും ഉമ്മയെയും Yaser കുത്തിപ്പരിക്കേൽപ്പിച്ചു. ഇതാണ് അവിടെ നടന്നിട്ടുള്ളത്.
ഇതിനു മുമ്പും ഇത്തരത്തിൽ, ഇപ്പം ചേട്ടൻ പറഞ്ഞു ഇന്നലെ നടന്ന ആണെങ്കിൽ ഇങ്ങനെയാണെന്ന് പറഞ്ഞു, അപ്പൊ ഇതിനു മുമ്പും ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു.
Shibila വീട്ടിൽ വന്ന് താമസമാക്കി കഴിഞ്ഞപ്പോൾ അവളോട്, ഈ യാസറിനോട്, ഭർത്താവിനോട് എൻ്റെയും കുട്ടിയുടെയും ഡ്രസ്സ് വേണമെന്ന് ആവശ്യപ്പെടുക. ഡ്രസ്സെല്ലാം അവിടെയുള്ളത്. ആവശ്യപ്പെടുമ്പോൾ ഈ പ്രതി ഭർത്താവ് ചെയ്യുന്നത് ഡ്രസ്സ് കൂട്ടിയിട്ട് കത്തിച്ച് അത് വീഡിയോ എടുത്ത് വാട്സപ്പിൽ സ്റ്റാറ്റസ് വെച്ചു. അത് കണ്ട് Shibila ഈ സർട്ടിഫിക്കറ്റ്, ഷിബിലയുടെ സർട്ടിഫിക്കറ്റിൽ SLC ബുക്കുള്ള ഉൾപ്പെടെയുള്ള സർട്ടിഫിക്കറ്റുകളും കുട്ടിയുടെ ആധാർ കാർഡും എല്ലാം ആ വീട്ടിലുള്ളത്, ഭർത്താവിൻ്റെ വീട്ടിലുള്ളത്. അതിൽ പേടിച്ച് ആ സർട്ടിഫിക്കറ്റ് എങ്ങനെയെങ്കിലും വാങ്ങിയെടുക്കുന്നതിന് വേണ്ടിയിട്ട്, തൊട്ടടുത്ത് തന്നെയാണ് എൻ്റെ വീട്. എൻ്റെ പിതാവും മുൻ പഞ്ചായത്ത് മെമ്പറാണ്, പഞ്ചായത്തൊക്കെയാണ്. അപ്പോൾ പുള്ളി ഫാദറിനെ കണ്ടിട്ട് ആ സർട്ടിഫിക്കറ്റ് എങ്ങനെയെങ്കിലും ഒന്ന് വാങ്ങിത്തരണം, ഇല്ലെങ്കിൽ അവനും അതും കൂടി നശിപ്പിച്ച് കളഞ്ഞാൽ ബുദ്ധിമുട്ടാവുമെന്ന് പറഞ്ഞു വരുന്നു. അങ്ങനെ മിനിയാന്ന് എൻ്റെ ഫാദർ യാസറിനെ വിളിച്ചു വരുത്തുന്നു, നീ ആ സർട്ടിഫിക്കറ്റ് കൊടുക്കണം എന്ന് പറയുന്നു. അപ്പോൾ Yaser പറയുന്നത് അവൾ എൻ്റെ കൂടെ വരണം, അവൾ എൻ്റെ കൂടെ വരണം എന്നാണ് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഈ ഇവരോട് പറഞ്ഞപ്പോൾ ഷിബിലയുടെ കുടുംബത്തോട് ആലോചിച്ച് കഴിഞ്ഞപ്പോൾ അവരിപ്പോൾ പോകാൻ തയ്യാറായില്ല. നോമ്പ് കാലമാണ്, പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിനെക്കുറിച്ച് ആലോചിക്കാം, പക്ഷേ അതുവരെ സർട്ടിഫിക്കറ്റ് അവിടെ വെച്ചാൽ നശിപ്പിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്, അത് വാങ്ങിയെടുത്ത് തരണം എന്ന് പറയും. ഫാദർ സർട്ടിഫിക്കറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞു. ആ സർട്ടിഫിക്കറ്റ് അവരുടെ വീട്ടിലേക്ക് കൊണ്ടു കൊടുക്കണ്ട, നീ എൻ്റെ അടുത്ത് തന്നാൽ മതി, ഞാൻ അത് അവിടെ ഏൽപ്പിച്ചു കൊള്ളാം എന്ന് വരെയാണ് ഫാദർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് വലിയ സമ്മതമില്ലാതെ തന്നെയാണ് Yaser അവിടുന്ന് പോയിട്ടുള്ളത്. ഇത് മിനിഞ്ഞാന്ന് സംഭവിച്ചത്. അതിന് ശേഷമാണ് ഇന്നലെ ഉച്ചയ്ക്ക് വന്നിട്ട് ഈ SLC book കൊടുക്കുകയും ഈ വൈകുന്നേരം ഞാൻ വരും, നമുക്ക് സലാം ചൊല്ലി പിരിയാം എന്ന് പറഞ്ഞു.